ഞാൻ പോവാ.
ആ വാ വാ.
എന്താ ഇവിടെ തിരിഞ്ഞളിക്കണേ?
ഞാൻ തിരിഞ്ഞടക്കല്ലടാ, ഞാൻ നെല്ല് അയക്കടാൻ നോക്കാണ്ടി വന്നതാണ്.
ഏ? നെല്ലായിക്കോട്ടെ, എനിക്കെന്താ കാര്യം ആയിട്ടുണ്ടെങ്കിൽ?
ആരുണ്ടല്ലോ, ഓരോരോ മണി പൊട്ടിച്ചോണ്ടേ മതിയല്ലേ.
ആ എന്നിട്ടോ?
എന്നിട്ട് അരിയാക്കാ.
കുഞ്ഞാപ്പോ, അത് ആൾക്കാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണാണ്.
കഷ്ടപ്പെട്ടുണ്ടാക്കണതാ.
ഇജ്ജ് പൊട്ടിച്ചോണ്ടാ നിൽക്കുക.
അല്ല, ഞാൻ വിചാരിച്ചേ കൊറേ നെല്ലുണ്ടല്ലോ, അപ്പൊ കൊറേശ്ശെ കണ്ട് പൊട്ടിച്ച് കൊണ്ടുപോയി അരിയാക്കാലോ വിചാരിച്ച്.
ആ ആ അതിന്റെ അത് ഉണ്ടാക്കിയ ആള് കാണണ്ട. എന്നാ എന്നെ ഒന്നത്തോടും അന്നെ അരിയാക്കൂ, അടിച്ച് പഞ്ഞിയാക്കൂന്നറിയാ.
ആ അങ്ങനെ ആക്കൂലേ?
ഉം.
അതൊക്കെ എന്തിട്ടാ?
ഞാൻ അതെങ്ങനെയുണ്ട്? അപ്പൊ ഇജ്ജ് കുറെ നേരമായി തിരിഞ്ഞളിക്കണ്. ഞാൻ അങ്ങോട്ട് പോവാ.
ജിജി ജിജി ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ബോളില്ലാതെ കെടുക്കാൻ തുടങ്ങിയിട്ട്
ആ ആ സന്തോഷല്ലേ, ഒന്നും അറിയണ്ടല്ലോ.
സന്തോഷായിട്ടാണ് വണ്ടി വന്ന്
കിടന്നുറങ്ങി കിടന്നുറങ്ങി, അതിനെന്തിയാ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്.
ഞാൻ പറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്.
ആ
ഇമ്മ അറിയോ ഓന്റെ ഒപ്പം നടക്കണ്ട, ഓന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച ആളാന്ന്.
ആ തന്നെ.
ആ ഞാൻ പറഞ്ഞു ഓ ഇന്നെ വിളിച്ചില്ല പറഞ്ഞു.
അല്ല, ഞാനും പറഞ്ഞിട്ട് ഇജ്ജ് കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് പോയിന്ന്, വലിയൊരു കുപ്പിയൊക്കെ ഇട്ട് പോയിന്ന് പറഞ്ഞിട്ട് എന്തിനായിരുന്നു?
തൊപ്പി വെള്ളല്ല, കൊത്താൻ മണ്ണാണ പഠിക്കുന്ന ഇന്നാള് കണ്ടില്ലേ, അതിന് പോയതാണ്.
ഏ അതായിരുന്നു. ആ ആൾക്കാരെ കുപ്പിയും വെള്ളമായിട്ട് പോയി ഇതാക്കിക്കണ്.
ആ ല്ലേ?
ആ എന്നിട്ട് ആ
ആ മോനെ നായ്ക്കളെ തല്ലൂർന്ന്
നായ്ക്കള് തല്ലുപിടിക്കോട്ടെ കുഞ്ഞാപ്പൂ, അനക്കെന്താ?
ഞാൻ ഓനെ പിടിക്കട്ടെ.
ഏ
പേടി ഇവിടെ ചോദിക്കട്ടെ കാര്യങ്ങളൊക്കെ.
അത് കടിക്കണ്ട തന്നെ.
ഇവിടെ
ആ എന്നെ കണ്ടപ്പോ തന്നെ അവര് പേടിച്ചോടി.
നായ്ക്കളെ കണ്ടപ്പോ ഓടിച്ചു മണ്ടണില്ലേ?
ആ.
ആടാ. പിന്നെ പിന്നെ ആ ആ ആ ഇവരില്ലേ നബിത്താത്താടെ ഞാൻ ഇപ്പൊ പോക്കില്ല.
നായ്ക്കൾക്കും കൂടി എന്നെ പേടിയാ. ഏ ഏ
വല്ലാത്ത സാധനം തന്നെയാണ്.
അതെന്താ?
ഓര് എന്നിട്ട് എന്റെ ഉമ്മാനോടൊക്കെ പറഞ്ഞു കൊടുത്തിക്കണ്.
ആ
ഉമ്മാനോട് പറഞ്ഞ കുഴപ്പമുണ്ടായിരുന്നില്ല, സുബൈദാനോട് പറഞ്ഞു കൊടുത്തിക്കണ്.
ആ ഏ ആ
സുബൈദ പറഞ്ഞ അപ്പൊ സുബൈദാത്ത പറഞ്ഞു, ഞാന് ഒരു മാമന്റെ മോളെ കല്യാണം കഴിക്കാണ്ട് ചോദിച്ചില്ലേ.
ആ
എന്നിട്ട് സുബൈദ പറഞ്ഞിക്കണ്, നിങ്ങളാ ചെക്കനെ പെരേക്ക് അടച്ചിട്ടല്ലേ ഇപ്പൊ എന്തുണ്ടായിന്ന് ചോദിച്ചു.
ആ പാല് തന്ന കൈക്ക് തന്നെ കടിച്ചെന്ന് ആ
ആ ആ ഞാന് ഇപ്പത്തെ കാലത്തെ ഒരു ഉപകാരം ചെയ്യാൻ പറ്റൂല.
ഇതാ എനിക്കിപ്പോ മനസ്സിലാവണുള്ളൂ.
ഇപ്പളാ നമ്മളല്ല നല്ലതല്ലേ വെച്ചിട്ട് നമ്മൾ ഉപകാരം ചെയ്യാൻ നോക്കൂ.
ആ ആ
ഒരു ജീവിതം കിട്ടിയെങ്കിൽ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്.
ആ ജീവിതം ഓർക്ക് വേണ്ടെങ്കിലോ?
ആ അപ്പൊ ഓർക്ക് ആ പെണ്ണിനെ ഞാൻ കെട്ടിക്കാണെങ്കിൽ ആ പെണ്ണിന് ഒരു ഉപകാരമായി, എനിക്ക് ഒരു ഉപകാരമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ നബിസാത്താനോട് ഞാൻ കല്യാണം കഴിച്ചോളാന്ന്.
ആ ആ ആ
ഇപ്പൊ ഉമ്മാനോടുകൂടി അങ്ങനെ പണിക്കണ്ടായിരുന്നു.
ആ എല്ലാം ഇജ്ജും തന്നെ ആ പെണ്ണിനെ ചോദിക്കാൻ നിക്കണ.
ആ അതിന് ഇമ്മ എന്നോട് പറയാ, ആ കൊറേ ഇത് ആ മാളുവിനോട് ഇങ്ങനെ ചോദിച്ച കാരണം മാള് മോന്തെറ്റി നടന്ന്.
ആ ആ
എന്നിട്ട് പിന്നെ ഇപ്പൊ മാള് യോഗ്യായി. ഇജിപ്പൊ ഇനി അവിടെ പോയി പറഞ്ഞില്ലേ, ഇജാ ഖദീജാനോടൊന്നും പറയണ്ടാന്ന്.
ആ ഏ
ആ കല്യാണം കഴിഞ്ഞിരിക്കണ ഉമ്മാക്ക് അറിയില്ല.
ആ.
കല്യാണം കഴിഞ്ഞിട്ടില്ല ഞാൻ ചോദിച്ചിരുന്നു.
ഇജ്ജും തന്നെ എല്ലാരും ഇങ്ങനെ തെറ്റിക്കാൻ നടക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാരും ഇങ്ങനെ വെറുപ്പിക്കാൻ നടക്കണ്ട.
തെറ്റിക്കല്ലടാ, ഞാൻ കല്യാണക്കാരൻ ചോദിക്കല്ലേ.
അപ്പമ്മായിട്ട് തെറ്റില്ലേ? ഇജ്ജ് ചോദിച്ച കാരണം ഉമ്മാനായിട്ട് തെറ്റില്ലേ?
ഉമ്മാനായിട്ട് തെറ്റി.
ആ, ഇജ്ജ് ചോദിച്ച കാരണല്ലേ.
ചെയ്യാ
ഇനി ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യാനില്ല. ഓരോട് പോയിട്ട് മാപ്പ് പറഞ്ഞാളെ.
മാപ്പോ?
ആ, ഇനി ഞാൻ വെറുതെ പറഞ്ഞ പറഞ്ഞോളെ.
ഇനി അങ്ങനെ പോയി പറയല്ലേ.
ആ.
ഇനി ഞങ്ങക്ക് ചോറും തരില്ല, ഞങ്ങക്ക് ചോറും തരില്ല.
പിന്നെ ബുദ്ധിമോശം കൊണ്ട് പറഞ്ഞ പറഞ്ഞോളെ. ഇനി ചോറില്ല, പണിയും തന്നെ അവിടുന്ന് വണ്ടി എത്തിന്നല്ലേ പറഞ്ഞേ.
ആ അല്ലെങ്കിൽ എന്താണ് സാമ്പാറും ചിക്കൻ പൊരിച്ചതും തരൂലല്ലേ?
സാമ്പാർ ചിക്കൻ പൊരിച്ചാ?
ആ ആ ആ ഞങ്ങക്ക് അവിടുന്ന് കിട്ടിന്ന് സാമ്പാർ കറി ചിക്കൻ പൊരിച്ചതും എന്നും കിട്ടിയിരുന്ന്.
അത് എവിടുന്നാ? അവിടുന്ന് കിട്ടീന്നാ? ഏ. ഏ. എന്ന് കിട്ടീന്നാ?
ആ ഓരോ ഉണ്ടാക്കുമ്പോഴൊക്കെ.
ഇപ്പൊ കിട്ടലില്ലേ?
ഇപ്പൊ ഇനി കിട്ടൂലല്ലേ?
എനിക്കതിനറിയാ കിട്ടൂലല്ലോ. ഇജ്ജ് ഓരോ വിഡിത്തങ്ങള് പറഞ്ഞാ പിന്നെ കിട്ടുവോ?
ഞാനൊരു വിധിത്തേ പറഞ്ഞത്.
ആ, പിന്നെ കല്യാണം കഴിക്കട്ടെ എന്നൊക്കെ ചോദിച്ചാ വിഡിത്തല്ലേ?
പിന്നെ പിന്നെ കല്യാണം കഴിക്കണ്ടേ? പിന്നെ എന്നും ഇങ്ങനെ മുത്തച്ഛന്മാരുടെ പ്രായം നിൽക്കാൻ പറ്റുമോ?
അതിനിപ്പോ വേറെ ഇജ്ജ് പിന്നെ അതിന് വേറെ ബ്രോക്കർമാരൊക്കെ ഉണ്ട്. അവരെ എനിക്ക് പറ്റിയ നോക്ക്, കാണാൻ കണ്ടെത്താൻ പറയാ.
ബ്രോക്കർമാരെ വേണ്ട. ആ ബ്രോക്കരാക്കെ നാളെ വരുന്ന കൊറേ പറ്റിച്ചിരിക്കുന്നു.
ആ. മറ്റേ പെണ്ണിന്റെ എന്താ ഈ ഒരു പെണ്ണിനെ ആ തടിച്ച പെണ്ണിന്റെ.
രണ്ട് പെണ്ണിന്റെ ആ അത് അത് ആ പെണ്ണിനെ ഇനി വേണ്ട.
ഏ. ഏ.
ആ പെണ്ണെ കാണില്ലല്ലോ. ആ പെണ്ണ് എവിടെ പോയിട്ടില്ലേ?
ഏ. ആഹോ, അറിയില്ല.
ആ പെണ്ണിനെ ഇനി വേണ്ട.
ഏ. എന്താ?
ആ പെണ്ണെ കാണണമെങ്കിൽ തന്നെ വലിയ ഡിമാൻഡ് അത്ര പെണ്ണിന്.
ആ. അതെ.
ആ അപ്പൊ എനിക്ക് ആ പെണ്ണിനെ
അപ്പൊ ശരി, ഇന്നാള് കാണാൻ പോയിട്ട് ഞാൻ അടിച്ച് വണ്ടിത്തേക്ക് എന്നൊക്കെ പറഞ്ഞ്.
അപ്പൊ ആ പെണ്ണിനെ കണ്ടില്ലെങ്കിൽ മണ്ടിക്കും പറഞ്ഞു.
ഏ.
അപ്പൊ എനിക്ക് പെണ്ണിനെ വേണ്ട.
ആ.
ഇനി എന്തായാലും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അല്ലേ?
ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞില്ലേ?
അപ്പൊ അല്ല, ഇപ്പൊ പുതിയ കൊല്ലല്ലേ?
ആ ആ, പുതിയ കൊല്ലം.
അപ്പൊ ഞാൻ പുതിയ പെണ്ണിനെ നോക്കാൻ പോവുകയാണ്.
ആ. ഏ.
ഇനി പഴയ പെണ്ണുങ്ങളൊന്നും വേണ്ട, തള്ളാരായില്ലേ ഒക്കെ.
ആ, അപ്പൊ പുതിയ പെണ്ണുങ്ങളായി.
ആ ഇനി പുതിയ പെണ്ണ് ചെറിയ പെണ്ണുങ്ങളാവൂലേ?
ആ.
ഈ തള്ളാരെ നോക്കി ഞാൻ ഇനി കല്യാണം കഴിക്കൂല.
ആ.
ഇന്റെ പോലത്തെ ചെറിയ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും.
ഉം. അന്റെ മൊത്തം 50 അല്ല, എത്ര വയസ്സായിന്ന് പറഞ്ഞ നിനക്ക്?
50-ഒന്നും ആയിട്ടില്ല, 60-ഒക്കെ ആയിട്ടുള്ളൂ.
ഏ. ആ, അപ്പൊ എനിക്കൊരു അതിനുള്ള ഒരു പെണ്ണിനെ കിട്ടും. ഏ.
ഒരു 25 വയസ്സായ പെണ്ണിനെ അല്ലേ?
ആ. ആ.
എന്നാ ഞാൻ പോട്ടടാ.
എല്ലാം എന്നിട്ട് എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ കുഞ്ഞപ്പോ?
വേറെ എന്താ വിശ്വാസം, ഇങ്ങനെയൊക്കെ പോവാണ്. ചോറ് കഴിക്കാൻ ഏ ഇല്ല, അത് തിന്നാൻ പോവുകയാണ് ഞാനേ എനിക്ക് നോക്കാൻ വേണ്ടി വന്നതാണ്.
ചോറൊക്കെ കഴിച്ചാ? ചോറ് കഴിച്ചണാ? ആ.
എനിക്ക് പറഞ്ഞ മാതിരി ചെയ്യണ്ട പാവല്ല.
ഈ നെല്ലിനോട് കളിക്കണ്ട, നെല്ലിനോട് കളിച്ച വിവരം അറിയും. അതിന്റെ കഷ്ടപ്പാട് എനിക്ക് അറിഞ്ഞല്ലേ ഉണ്ടാക്കാനുള്ള.
എന്ത് കഷ്ടപ്പാട്, നെല്ലിങ്ങനെ കുത്തിട്ട് വരികയല്ലേ.
ആ, കുത്തിട്ട് വരാ.
എന്നാ ഞാൻ പോവാടാ, ഞാൻ പോവാണ്.
ഏ. ഞാനുണ്ടോ?
നോക്കുമ്പോ ഒരേ നായും ഒക്കെ പിന്നാലെ വരുന്നു.
ഏ. ഏ.
എന്താണ് നായും ഒക്കെ പിന്നാലെ വരുന്നു?
എന്താ കുഞ്ഞാപ്പോ എന്റെ അവിടെ എത്ര നായ്ക്കള്?
അങ്ങോട്ട് നോക്കി നായ്ക്കള്
ഏ. കണ്ട് ഞാൻ ഇതാ വരുന്നേ.
കണ്ടാ.
ആ.
നിങ്ങള് പട്ടിയാണത്, ഇത് പട്ടി പെണ്ണാണത്.
ഏ. ആ, അത് വളർത്തണ തന്നെ.
ഞങ്ങൾ വളർത്തുന്ന ഞങ്ങൾ ചുറ്റോട്ടം അയൽവാസികളൊക്കെ ഉള്ള അവിടെയൊക്കെ വരുന്നതാണ്.
ആ, എത്ര പോരാണ് അവിടെ അല്ലേ?
ആ അങ്ങോട്ട് പോണ്ടാ, കടിക്കുവോ?
ഏ. ഉം.
ഏടി അതവിടെ വെച്ചാളെ.
കുഞ്ഞാപ്പോ അങ്ങോട്ട് പോരെ, ഞാൻ പോവാ.
ഞാനും പോകുക തന്നെയാണ്.
ഏ, ഞാൻ അതിന്റെ പോയിട്ടേ കടി കിട്ടിയിട്ടുണ്ടെങ്കിലേ.
കാര്യങ്ങൾ നടക്കുന്ന. ആ.